സുഹൃത്തുക്കളെ, I N T U C Varkala നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ നിങ്ങൾ ഏവരോടുമൊപ്പം പങ്കുവയ്ക്കുകയാണ്. ഈ ചടങ്ങിൽ നാലര മണിക്ക് എത്തിച്ചേരണം, ചേരാം എന്ന് ഞാൻ ഏറ്റിരുന്നതാണെങ്കിലും ഇതിനിടയ്ക്ക് ഒരു ചെറിയ കുഴപ്പം പറ്റിയത് അഞ്ചു മണിക്ക് ശേഷം മാത്രമേ തുടങ്ങുള്ളൂ എന്ന് വിളിച്ച് അറിയിച്ചതനുസരിച്ചാണ് ഞാനും അല്പം വരാൻ അല്പം വൈകിപ്പോയി. അതുകൊണ്ട് നാളെ പോകേണ്ടി വന്ന രണ്ട് മൂന്ന് കല്യാണ സ്ഥലങ്ങളിൽ കയറിയിട്ടാണ് ഇവിടേക്ക് ഓടി വന്നത്. ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റായ നയങ്ങൾ, ജനദ്രോഹകരമായ നയങ്ങൾ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ, അവയ്ക്കെതിരെ ശബ്ദമുയർത്തുവാൻ കേരളത്തിലെ I N T U C പ്രസ്ഥാനം തയ്യാറാകുന്നതോടൊപ്പം നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിലെ I N T U C പ്രസ്ഥാനവും അതിനെ ശക്തി പ്രാപിച്ചുകൊണ്ട് ആ പ്രവർത്തനത്തിൽ നിങ്ങളും പങ്കാളികളാകുന്നു എന്ന് കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് നമുക്കറിയാം, I N T U C പ്രസ്ഥാനം എല്ലാ മേഖലകളിലും കരുപ്പിടിപ്പിച്ചുകൊണ്ടുവരുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. I N T U സിയുടെ പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിൽ ആ പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ, I N T U സിയുടെ നേതൃത്വത്തിൽ ഓരോ മേഖലയിലും തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ തയ്യാറായി മുമ്പോട്ട് വരുന്നു. അങ്ങനെ മുമ്പോട്ട് വരുന്നു എന്ന് പറയുമ്പോഴും പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മൾ ഏതൊരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചാൽ ആ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ പല അവസരങ്ങളിലും നിഷേധാത്മകമായ നിലപാടുകൾ പലപ്പോഴും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ നിഷേധാത്മകമായ നിലപാടുകൾ ഉണ്ടാകുന്നു എന്ന് സൂചിപ്പിക്കുമ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ ഒന്നൊന്നായി വിലയിരുത്തൽ നടത്തേണ്ടതായിട്ടുണ്ട്. ആ വിലയിരുത്തൽ നടത്തുക എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം, congress പ്രസ്ഥാനവും I N T U C പ്രസ്ഥാനവും രണ്ട് തട്ടിലൂടെ കടന്നു പോകുന്നവരല്ല. ഒരേ തട്ടിലൂടെ കടന്നു പോകുന്ന congress പ്രസ്ഥാനവും I N T U C പ്രസ്ഥാനവും കൈകോർത്ത് പിടിച്ചുകൊണ്ട് പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴും നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തൊഴിലാളികളുടെ പ്രവർത്തനത്തിലും തൊഴിലാളി പ്രസ്ഥാനത്തിലും ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ട കാര്യമാണ്. അങ്ങനെ ശ്രദ്ധ ശ്രദ്ധ കൊടുത്തു പോകുന്ന ഒരു പ്രസ്ഥാനമെന്നുള്ള നിലയിൽ നമ്മൾ ഒരു കാര്യം പ്രത്യേകമായി നോക്കേണ്ട ഒരു കാര്യം, ഇന്ന് തൊഴിൽ ഉറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിലെ സഹോദരിമാർ ഒട്ടനവധി ആളുകൾ ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവരുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ശ്രീമതി സോണിയാഗാന്ധിയുടെ പ്രത്യേക നിർദ്ദേശാനുസരണം നമ്മുടെ രാജ്യത്ത് ഏതൊരാൾക്കും പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച ഏതൊരാൾക്കും അവർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. നൂറ് ദിവസക്കാലത്തെ തൊഴിലെങ്കിലും അവർക്ക് നൽകണം. ആ നൂറ് ദിവസക്കാലത്തെ തൊഴിലെങ്കിലും നൽകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് പുതിയൊരു നിയമം നടപ്പാക്കിയത്. ആ പുതിയ നിയമം നടപ്പാക്കിയപ്പോൾ നമ്മുടെ അത് സത്യം പറഞ്ഞാൽ ഇന്ന് അതിനെ അട്ടിമറിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ആ തൊഴിൽ നിയമത്തെ അട്ടിമറിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന അവസ്ഥ നമ്മൾക്ക് കാണാൻ കഴിയുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏതൊരു യോഗത്തിലും ഏത് പരിപാടി വന്നാലും അതിന്റെ മുന്നണിയിൽ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരിമാരെ അണിനിരത്തുവാനുള്ള തയ്യാറെടുപ്പുമായിട്ടാണ് അവർ മുമ്പോട്ട് പോകുന്നത്. നമ്മളൊന്ന് കാണണം, നമ്മൾ ആരാണെങ്കിലും നിങ്ങൾക്ക് ആരോഗ്യമുള്ളവരാണ് എങ്കിൽ ആ ആരോഗ്യമുള്ളവർ എന്നുള്ള നിലയിൽ നിങ്ങൾ കൊടുക്കുന്ന, നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഇന്ത്യ രാജ്യത്ത് തൊഴിൽ നൽകാനുള്ള അവകാശം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഇന്ത്യയിൽ ഒരു പുതിയ നിയമം ഉണ്ടാക്കിയെടുത്തത് മറ്റാരുമല്ല, ഇന്ത്യൻ നാഷണൽ congress ആണ് എന്ന് നമുക്കൊക്കെ ചങ്കൂറ്റത്തോടുകൂടി പറയുവാൻ കഴിയും. ആ ഇന്ത്യൻ നാഷണൽ congress ഒരുക്കിയെടുത്ത ആ വഴിയിലൂടെയാണ് ഇന്ത്യ രാജ്യത്തെ പാവപ്പെട്ട നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്ക് നൂറ് ദിവസക്കാലത്തെ തൊഴിൽ നൽകുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത്. നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. ഇന്ന് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കേരളം ഭരിക്കുന്നു. ആ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോൾ ആ ഭരണം നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിലെ ജനങ്ങളോട് നീതി പുലർത്തുവാൻ ഏതെങ്കിലും തരത്തിൽ തയ്യാറാകുന്നുണ്ടോ എന്ന സത്യാവസ്ഥകൾ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അറിഞ്ഞിരിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ അവകാശങ്ങളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട്, നമ്മുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ന് മുമ്പോട്ട് പോകുന്ന ഒരു യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നു. അതിന് ഏറ്റവും ഉദാഹരണമായി ഞാൻ ഒന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഞാൻ ഇപ്പോൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യത്ത് ഈ ജൂലൈ മാസം മുപ്പതാം തീയതി വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടൽ, വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നു എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ, തെരഞ്ഞെടുപ്പിന് ശേഷം ജൂലൈ മാസം മുപ്പതാം തീയതിയാണ് ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായത്. ആ ഉരുൾപൊട്ടൽ ഉണ്ടായി എന്ന് പറയുമ്പോഴും, അല്ല ജൂലൈ അല്ല ജൂലൈ മാസം മുപ്പതാം തീയതി ഞാനടക്കമുള്ള ആളുകൾ നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കപ്പെട്ടതനുസരിച്ച്, നിങ്ങൾ എന്നെ സഹായിച്ചതനുസരിച്ച്, നിങ്ങളുടെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഡൽഹിയിൽ പോയി സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കേൾക്കുവാൻ കഴിഞ്ഞത് ജൂലൈ മുപ്പതാം തീയതി നടന്ന ഉരുൾപൊട്ടലിനെ കുറിച്ചാണ്. ആ ഉരുൾപൊട്ടൽ നടന്നു എന്ന് പറയുമ്പോൾ ആ ഉരുൾപൊട്ടൽ നടന്നത് എവിടെയൊക്കെയാണ്? മുണ്ടക്കൈ, അതുപോലെ തന്നെ ചൂരൽമല, പുഞ്ചിരിമറ്റം, വെള്ളരിമല എന്നീ നാല് വില്ലേജുകളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. അങ്ങനെ ഉരുൾപൊട്ടൽ ഉണ്ടായി എന്ന് പറയുന്നു പറയുമ്പോൾ എത്ര ആളുകളുടെ ജീവനാണ് അവിടെ അത് നമ്മെ വിട്ടുപിരിഞ്ഞു പോയത് എന്നതിനെ കുറിച്ച് നമ്മൾ ഓർക്കണം. എത്ര ആളുകളുടെ ജീവൻ എന്ന് പറയുമ്പോൾ ഏതാണ്ട് നാനൂറിലധികം ആളുകൾ വിട്ടുപിരിഞ്ഞു പോയി എന്നുള്ളതാണ് ഔദ്യോഗികമായ കണക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ മുമ്പിലുള്ളത്. ഔദ്യോഗികമായിട്ടുള്ള കണക്ക് നാല് നാനൂറിലധികം ആളുകൾ മരണപ്പെട്ടു എന്ന് കണക്കുകൾ പറയുമ്പോഴും നിങ്ങൾ ഒന്നാലോചിക്കണം, ഇന്നും ഇരുന്നൂറ്റി അമ്പതിലധികം ആളുകൾ മണ്ണിനടിയിൽ കിടക്കുന്നു എന്ന യാഥാർത്ഥ്യങ്ങൾ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ മണ്ണിനടിയിൽ കിടക്കുന്ന ആളുകളെ കുറിച്ച് സത്യത്തിൽ അവരെവിടെയാണ്, അവരെന്താണ്, അവരെങ്ങനെയാണ് അവർ ഈ മണ്ണിനടിയിൽ പോയിരിക്കുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കട്ടെ. നമ്മുടെ ഒരു സഹപ്രവർത്തകൻ, ഞങ്ങളുടെ നമ്മുടെ ഒരു സഹജീവി എന്നുള്ള നിലയിൽ, നമ്മുടെ ഒരു സഹോദരൻ എന്നുള്ള നിലയിൽ, നമ്മുടെ ഒരു സഹോദരിമാർ എന്നുള്ള നിലയിൽ നമ്മുടെ അച്ഛനമ്മമാർ മണ്ണിനടിയിൽ കിടക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ദുഃഖവും വേദനയും ഉള്ളത് ആർക്കാണ്? എന്നെ നിങ്ങളെ പോലെയുള്ള ആളുകൾ, ഞാനടക്കമുള്ള ആളുകൾ അതിന്റെ വേദനയും ദുഃഖവും അനുഭവിച്ചു കൊണ്ടുപോകുന്ന ആളുകളാണ്. ആ വേദനയും ദുഃഖവും അനുഭവിച്ചു കൊണ്ടുപോകുമ്പോൾ എന്താണ് ഒരു സർക്കാർ ചെയ്യേണ്ട കാര്യം? ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ഈ കാര്യത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ആ ശക്തമായ നടപടികൾ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമെന്ന് പറയുന്നത് ഈ നടന്ന ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ ദുരന്തമായി ഇതിനെ കാണണം. ഏതാ വയനാട്ടിൽ നടന്ന സംഭവം? ഏതാണ്ട് എഴുന്നൂറോളം ആളുകളെ മരണപ്പെടുവാനുള്ള സാഹചര്യമുണ്ടായി. നമ്മുടെ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളുടെ ജീവൻ നമ്മെ കൈവിട്ടു, നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു, മണ്ണിനടിയിലായിരിക്കുന്നു. അപ്പോ എഴുന്നൂറിലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുവാനുള്ള സാഹചര്യം നമുക്ക് വയനാട് എന്ന് പറയുന്ന പ്രദേശത്തുണ്ടായപ്പോൾ നമുക്കതിൽ ദുഃഖവും വേദനയും എല്ലാം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ആ ദുഃഖവും വേദനയും പേറിക്കൊണ്ട് നമ്മൾ പറയുന്നു, കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ഈ സംസ്ഥാന സർക്കാർ തന്നെ അതിന് വേണ്ട സഹായങ്ങൾ ലഭ്യമാകണം. സംസ്ഥാന സർക്കാരിന്റെ സഹായങ്ങൾ ലഭ്യമാകണമെന്ന് എം പി എന്നുള്ള നിലയിൽ ഞാൻ പറയുമ്പോൾ ഒന്ന് ഞാൻ പറയാം, നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും അവകാശപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. അതല്ലാതെ കണ്ട് വയനാട് എന്ന് പറയുന്ന പ്രദേശമായതുകൊണ്ടോ കേരള സംസ്ഥാനം എന്നുള്ള നിലയിൽ നമ്മളതിൽ നിന്ന് മാറി നിൽക്കേണ്ടവരല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇത് ഒരു കാര്യം, നിങ്ങൾ നിങ്ങൾ പത്രങ്ങൾ മാധ്യമങ്ങൾ വായിക്കുന്നവരാണല്ലോ. ആ മാധ്യമങ്ങൾ വായിക്കുന്നവർ എന്നുള്ള നിലയിൽ എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം, പലപ്പോഴും സംസ്ഥാന സർക്കാർ പറയുന്നത് എന്താ? ഞങ്ങൾക്ക് ഒരു സഹായവും ലഭ്യമാകുന്നില്ല. എവിടെ നിന്ന്? കേന്ദ്ര സർക്കാരിൽ നിന്നും സഹായം ലഭ്യമാകുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും സഹായങ്ങൾ ലഭ്യമാകണമെങ്കിൽ ചില കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയിൽ ആവശ്യപ്പെടേണ്ടതായിട്ടുണ്ട്. ആ ആവശ്യം ഉന്നയിക്കുവാൻ നമ്മുടെ സംസ്ഥാനത്തെ ഒരു ഗവൺമെന്റ് ഉണ്ടോ എന്ന കാര്യം ഇപ്പോൾ സംശയത്തിൽ നിൽക്കുന്നു. കാരണം എന്താണെന്നറിയുമോ? ഈ കഴിഞ്ഞ ദിവസമാണ് ബഹുമാനിയായ ശ്രീമതി പ്രിയങ്ക ഗാന്ധി വയനാടിന്റെ എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്തത്. ഉപതെരഞ്ഞെടുപ്പിലൂടെ അവർ ആ തെരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചു. നാല് ലക്ഷത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ടാണ് വയനാടിന്റെ എം പി ആയി അവർ മാറിയത്. വയനാടിന്റെ എം പി ആയി മാറിക്കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു, കേരളത്തിലെ മുഴുവൻ എം പിമാരോടും പറഞ്ഞു, നമുക്ക് ഈ ആവശ്യം ഗവൺമെന്റിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഞങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒന്നിച്ചു പോകാം. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് ഇതിനൊരു തീരുമാനം അവസാനമായി എടുക്കാനുള്ളത്. ആ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ നേരിട്ട് കാണാൻ നമുക്ക് ഒന്നിച്ചു പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒന്നിച്ചു പോയി. ശ്രീമതി പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ള ഞാൻ അടക്കമുള്ള ആളുകൾ, ഏതാണ്ട് എല്ലാ എം പിമാരും, അതിനകത്ത് സി പി എമ്മിന്റെ എം പിമാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും എം പിമാർ എന്നുള്ള നിലയിൽ കേരളത്തിൽ നിന്ന് ഒരു എം പി ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ഉണ്ടായിരുന്നു. ആ ഒരു എം പി എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിന്റെ മന്ത്രിയായിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ മന്ത്രിയായിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും അദ്ദേഹത്തിന് ഞങ്ങളോടൊപ്പം വരാൻ പറ്റില്ല. അദ്ദേഹം മാറി നിന്നു എങ്കിലും ഞങ്ങൾ തീരുമാനിച്ചു അമിത്ഷായെ നേരിട്ട് കാണുന്നു. ഞങ്ങൾ പോയി കണ്ടു, ഞങ്ങൾ പോയി വർത്തമാനം പറഞ്ഞു, നിവേദനം കൊടുത്തു.
ആ നിവേദനം കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, സംസ്ഥാന സർക്കാരിൽ നിന്നും ഇതുവരെ ഒരു ആവശ്യം ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മുമ്പിലേക്ക് ഒരു ആവശ്യം ഉന്നയിക്കുന്നില്ല എന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ പിണറായി വിജയൻ പറയും കേന്ദ്ര സർക്കാർ നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഒരു കാര്യം ആലോചിക്കണം. ഞാൻ ഒരു കാര്യം പറയാം. ഇന്നിപ്പോ റവന്യൂ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയുടെ പ്രസ്താവനകളും മറ്റും കേൾക്കാൻ കഴിഞ്ഞു. ആ പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ആവശ്യപ്പെട്ടുണ്ട്. ആരാണ്? വീട്ടിൽ പോയിരുന്നാണോ ആവശ്യപ്പെടുന്നത്? സ്വന്തം ഭാര്യയോടാണോ ആവശ്യപ്പെടേണ്ടത്? കേന്ദ്ര ഗവൺമെന്റിൽ ചോദിക്കേണ്ട കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിൽ ചോദിക്കണം. കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും കേരളത്തിന്റെ അവകാശം എന്നുള്ള നിലയിൽ നമുക്കത് പിടിച്ചു വാങ്ങണമെങ്കിൽ, ചോദിച്ചു വാങ്ങണമെങ്കിൽ അതിനാവശ്യമായ എസ്റ്റിമേറ്റും കാര്യങ്ങളും മറ്റും തയ്യാറാക്കി കൊടുക്കണം. തയ്യാറാക്കി മൂന്നര മാസക്കാലം ജൂലൈ മാസത്തിൽ നടന്ന ഒരു സംഭവം എന്നുള്ള നിലയിൽ ആ സംഭവത്തിന് ശേഷം മൂന്നര മാസക്കാലം കഴിഞ്ഞപ്പോഴാണ് ഒരു നിവേദനം കൊടുക്കാൻ തയ്യാറായത്. ഇത് ഞാൻ പറയുന്ന കാര്യമല്ലല്ലോ. ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെ ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു. അതുകൂടാതെ പാർലമെന്റിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ആ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു, സംസ്ഥാന സർക്കാർ നിറവേറ്റേണ്ട ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കാലതാമസമുണ്ടായിരിക്കുന്നു. മാത്രമല്ല, ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ രാഹുൽ ഗാന്ധി ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് നേരെ വയനാട്ടിലേക്ക് വന്നു. വയനാട്ടിലെ ജനങ്ങളെ കണ്ടു. അവിടെയുള്ള മറ്റ് എം പിമാരെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഓടിയെത്തി ജനങ്ങളുടെ ദുഃഖത്തിലും വേദനകളിലും അവരെ സമാശ്വസിപ്പിക്കുവാൻ വേണ്ടി അവിടെ എത്തി എന്നുള്ളത് സത്യമാണ്. എന്നിട്ട് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല. സംസ്ഥാന സർക്കാർ, ഞാൻ ഒന്ന് പറയാം, റവന്യൂ വകുപ്പിന്റെ ചുമതല വഹിച്ച ഒരാളാണല്ലോ. അതുകൊണ്ടാണല്ലോ ഈ വർക്കല താലൂക്ക് നിങ്ങൾക്ക് അനുവദിച്ചു കിട്ടുവാനുള്ള അവസരമൊരുക്കിയത് മറ്റാരുമല്ല, അടൂർ പ്രകാശ് റവന്യൂ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഈ വർക്കല താലൂക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിച്ചത്. ഞാനത് സാന്ദർഭികമായി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ, മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി പറയുന്നല്ല. പക്ഷേ കേന്ദ്ര സർക്കാർ എല്ലാ വർഷവും സംസ്ഥാന ഗവൺമെന്റിന് ഇന്ത്യ ഈ നാഷണൽ ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കും. ആ നാഷണൽ ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുമ്പോൾ അത് പത്തോ അഞ്ഞൂറോ എഴുന്നൂറോ കോടി രൂപ വന്നു കഴിഞ്ഞാൽ ആ പണം ഇവിടെ ചെലവഴിക്കപ്പെടണം. ആ പണം ഇവിടെ ചെലവഴിക്കാതെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നാൽ നാളെ ഒരു ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ, ആയിരം കോടി രൂപയുടെ ആവശ്യം ഉന്നയിച്ചാൽ ഈ ഗവൺമെന്റിന്റെ കൈവശം അവർ കൊടുത്തിട്ടുള്ള തുക അഞ്ഞൂറ് കോടി ഇവിടെ നിലനിൽക്കുന്നു എന്ന് ആ കണക്കുകൾ കാണുമ്പോൾ കണക്കുകൾ ഉണ്ട് എങ്കിൽ അതിന്റെ ബാക്കി മാത്രമേ കൊടുക്കത്തുള്ളൂ. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, നിങ്ങളുടെ കൈവശമുള്ള പണം ഒന്ന് ചെലവഴിക്ക്. അത് പറഞ്ഞത് തെറ്റാണോ? പണ്ട് നമ്മളൊക്കെ ഇത് കൈകാര്യം ചെയ്ത അവസരത്തിൽ ഇവിടെ വർക്കല ഉൾപ്പെടെയുള്ള നിരവധി മേഖലകളിൽ ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടല്ല, ആ ഫണ്ട് നമുക്ക് ഓരോ നിയോജകമണ്ഡലത്തിലും എം എൽ എമാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് എം എൽ എമാരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കപ്പെടാൻ വേണ്ടി അനുവദിച്ചു കൊടുക്കും. അത് അനുവദിച്ചു കൊടുക്കുന്നത് അതാത് കാലഘട്ടത്തിലുള്ള റവന്യൂ മന്ത്രിമാരുടെ ചുമതലയാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഞാൻ അനുവദിച്ചു കൊടുത്തു. നിരവധി നിയോജകമണ്ഡലം, നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലമുണ്ട് നമ്മുടെ കേരളത്തിൽ. നൂറ്റി നാൽപ്പത് എം എൽ എമാരും ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ ഫണ്ടിൽ നിന്നും പണം അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. കൊടുക്കുമ്പോൾ അത് ചെലവഴിക്കണം. അത് ചെലവഴിക്കാനുള്ള കണക്കുകൾ അവിടെ കേന്ദ്ര സർക്കാർ നോക്കുമ്പോൾ ഇവിടെ അനുവദിച്ചു കൊടുത്ത എഴുന്നൂറ് കോടി ഉള്ളതിൽ അത് എഴുന്നൂറ് കോടിയും ചെലവഴിക്കാതെ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഇവിടെ ആയിരം കോടി അനുവദിച്ചു തന്നാൽ വരുന്ന കണക്കനുസരിച്ച് ബാക്കി മുന്നൂറ് കോടിയേ കിട്ടത്തുള്ളൂ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ബഹുമാനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി എം പിമാരുടെ യോഗം വിളിച്ചു ചേർത്തു. ആ യോഗത്തിൽ വെച്ച് ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ മന്ത്രിസഭയിൽ ഒരു അംഗത്തെ കുറ്റം പറയുവാൻ വേണ്ടിയല്ല എം പി എന്നുള്ള നിലയിൽ ഞാനിവിടെ ഇരിക്കുന്നത്. പക്ഷെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഒന്ന് ഞാൻ പറയാം, എസ് ഡി ആർ എഫ് ഫണ്ടിൽ നിന്നും കിട്ടുന്ന തുക നമ്മൾ ചെലവഴിച്ചില്ല എങ്കിൽ മറ്റ് ഫണ്ട് നമുക്ക് അനുവദിച്ചു വരുമ്പോൾ ആ ഫണ്ടിന്റെ ബാക്കി മാത്രം തുക മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോ ബഹുമാനായ റവന്യൂ വകുപ്പ് മന്ത്രി എന്നെ ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹം അതിന്റെ ചില നിയമവശങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു. ആ നിയമവശങ്ങൾ തെറ്റാണ് എന്ന് അവിടെ വെച്ച് തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ മുമ്പിൽ തന്നെ പറഞ്ഞു കൊടുക്കാനുള്ള അവസരമുണ്ടായി. ഇപ്പോ ഇപ്പോ നമ്മളിവിടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ആവശ്യം ഉന്നയിച്ചു. എന്തിനാണ്? വയനാടിന്റെ ഒരു പുനർ പാക്കേജ്. പുനർ പാക്കേജ് എന്ന് പറയുമ്പോൾ നാല് വില്ലേജുകളിൽ കൂടിയാണ് ഈ വലിയ ദുരന്തം ഉണ്ടായത്. ആ നാല് വില്ലേജുകൾ അടിച്ചൊഴുക്കി ഉള്ളതെല്ലാം കൊണ്ടുപോയി. അവിടെയുള്ള ഭൂമിയെല്ലാം നഷ്ടപ്പെട്ടു. അവിടെ ജീവിച്ചിരുന്ന ജീവിച്ചിരുന്നവർ നിരവധി ആളുകൾ മണ്ണിനടിയിൽപ്പെട്ടു. മണ്ണിനടിയിൽപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഈ ഇനിയും ജീവിച്ചിരിക്കുന്ന ആളുകളെ ഒന്ന് പുനരധിവസിപ്പിക്കണം. അവരെ പുനരധിവസിപ്പിക്കണമെങ്കിൽ അതിന് സ്ഥലം കണ്ടെത്തണം. ആ സ്ഥലം കണ്ടെത്തുവാൻ സത്യത്തിൽ വയനാട്ടിൽ സ്ഥലമുണ്ട്. വയനാട്ടിൽ സ്ഥലമെന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന നിരവധി എസ്റ്റേറ്റുകൾ അവിടെയുണ്ട്. ആ എസ്റ്റേറ്റുകൾ ഏറ്റെടുത്തുകൊണ്ട് പാവപ്പെട്ട ആളുകൾക്കൊന്ന് കണ്ട് ഒന്ന് കയറിക്കിടക്കാനുള്ള ഇടമുണ്ടാക്കുവാൻ അവസരമൊരുക്കണം. ആ അവസരം ഒരുക്കുന്നതിന് വേണ്ടി ഉള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. അതല്ലാതെ കണ്ട് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരെ മത്സരിച്ച വലിയൊരു നേതാവുണ്ടായിരുന്നല്ലോ. വലിയ നേതാവ് ആരുമായിക്കൊള്ളട്ടെ, ആ നേതാവ് പറഞ്ഞ എന്താണെന്നറിയോ? നേ ആ അല്ല ഒന്ന് നിൽക്കേ, ഞാൻ.